തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം. ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
Thiruvilwamala Hindustan petrol പമ്പിന് സമീപമാണ് 3 ദിവസമായിട്ടും ചത്ത നായയുടെ ജഡം മറവ് ചെയ്യാതെ കിടക്കുന്നത്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ജീർണാവസ്ഥയിൽ കിടക്കുന്ന നായയുടെ മൃതദേഹം സ്ഥലത്തു നിന്നും മാറ്റുവാനും മറ്റ് നടപടികൾക്കൊന്നും തന്നെ ഗ്രാമപഞ്ചായത്ത് അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് നാട്ടുകാർ പറയുന്നു. പൊതുവഴിയിൽ വേദനാജനകമായ ഈ കാഴ്ച കണ്ടിട്ടും കണ്ണില്ലാത്ത ക്രൂരതയ്ക്ക് തന്നെ ദൃക്സാക്ഷികൾ ആവുകയാണ്. ഇക്കാരണത്താൽ അസഹനീയമായ പ്രദേശമായി മാറിയിരിക്കുകയാണ് ഇവിടം. നായ ചത്തത് വണ്ടിയിടിച്ചാണെന്ന് സംശയിക്കുന്നു. നിരവധി വാഹനങ്ങളും ജനങ്ങളും കടന്നുപോകുന്ന പ്രദേശത്ത് പ്രസ്തുത വിഷയം അധികൃതർ കാണുന്നില്ല എന്നാണ് പരാതി. അധികൃതരോട് പരാതി നൽകിയിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. CCV news, Thiruvilwamala.